ഇന്ന് മിനിറ്റ്സ് കിട്ടാതെ ഇവിടെ ഇറങ്ങത്തില്ല.
പരിപാടി നടക്കത്തില്ല. സാറ് പോലീസിനെ വിളിച്ചോ, കേസെടുത്തോ, അറസ്റ്റ് ചെയ്തോ, എന്ത് നടപടി ഉണ്ടായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാകാതെ ഞങ്ങളാരും ഇതിന് പുറത്തു പോകത്തില്ല.
ഇന്ന് ഇന്ന് മിനിറ്റ്സ് കിട്ടാതെ ഇന്ന് അന്തിമ ഇന്ന് ഇന്ന് അന്തിമ മിനിറ്റ്സ് കിട്ടാതെ നിരന്തരം നിരന്തരം വന്ന് ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കി പരിഹാരം ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന പരിപാടി നടക്കില്ല.
സാറ് പോലീസിനെ വിളിച്ചോ.
വിയോജനക്കുറിപ്പ് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയില്ല. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സെക്രട്ടറിയെ ഉപരോധിച്ചു.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Panchayat ഭരണസമിതി യോഗത്തിൽ വിയോജനക്കുറിപ്പ് നൽകിയ കാര്യം മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രതിനിധികളായ അനുരാജ്, ഷീന കൊച്ചുമ്മൻ എന്നിവരാണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. കഴിഞ്ഞ മാർച്ച് പതിനേഴിന് നടന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിന്റെ പന്ത്രണ്ടാമത് അജണ്ടയായി ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത നീരാട്ടുതടം ചിക്കൻ റെൻഡറിംഗ് യൂണിറ്റിന് അനുമതി നൽകാനെടുത്ത തീരുമാനത്തിനെതിരെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗമായ അനുരാജ് നൽകിയ വിയോജനക്കുറിപ്പ് ഉൾപ്പെടുത്താതെയുള്ള പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനത്തിന്റെ മിനിറ്റ്സാണ് പ്രസിദ്ധീകരിച്ചത്. ഈ യോഗം തന്നെ അറിയിച്ചിട്ടില്ലെന്ന് കാട്ടി ഭാരതീപുരം വാർഡ് അംഗം ഷീന കൊച്ചുമ്മൻ മാർച്ച് പതിനെട്ടിന് പരാതി നൽകുകയും വിയോജനക്കുറിപ്പ് നൽകുകയും ചെയ്തിരുന്നു.
പതിനേഴ് മൂന്നില് അനുരാജ് മെമ്പർ പതിനേഴ് മൂന്നില് കത്ത് നൽകിയിട്ടുണ്ട്.
ഒഫീഷ്യലായ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം തരണം.
ഉം,
ഷീന കൊച്ചുമച്ചനെ പതിനേഴിലെ കമ്മിറ്റി അറിയിച്ചില്ല. ഇടയ്ക്ക് സാറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചായിരുന്നു. പതിനെട്ട് മൂന്നില് ഷീന കൊച്ചുമച്ചൻ വിയോജനം തന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
കൃത്യമായി കഴിഞ്ഞ ആഴ്ച ഒരു കരട് പ്രസിദ്ധീകരിക്കുമ്പം പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും തന്ന രണ്ട് വിയോജനം എന്തുകൊണ്ട് അതിൽ വന്നില്ല?
ഉം.
സാർ കഴിഞ്ഞ ആഴ്ചയാണല്ലോ ഇതിന്റെ കരട് പ്രസിദ്ധീകരിച്ചത്. ഏരൂർ പഞ്ചായത്തിൽ നടക്കുന്ന മുഴുവൻ കമ്മിറ്റികളിലും ആറുമാസം കഴിഞ്ഞാണ് മിനിറ്റ്സ് ഓൺലൈനിൽ നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങൾ പതിനേഴ് മൂന്നിൽ നടത്തിയ കമ്മിറ്റിക്ക് പതിനെട്ട് പതിനെട്ട് അഞ്ചിലേക്ക് നിങ്ങൾ മിനിറ്റ്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ പത്ത് അഞ്ചിലേക്ക് നിങ്ങൾ മിനിറ്റ്സിന്റെ കരട് പ്രസിദ്ധീകരിക്കുമ്പോൾ എന്തുകൊണ്ട് പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും തന്ന വിയോജനക്കുറിപ്പ് അതിനകത്ത് വരുന്നില്ല? പഞ്ചായത്ത് മെമ്പർമാരുടെ അധികാരത്തെയല്ലേ അധികാരത്തിലല്ലേ നിങ്ങൾ കടന്നു കയറുന്നത്?
അല്ല, അത് ആരുടെ കയ്യിൽ നിന്നാ വാങ്ങിച്ചോണ്ട് പോയത് ഈ ഇതിന്റെ കോപ്പി?
പ്ലാൻ ക്ലർക്കിന്റെ കയ്യിൽ,
പ്ലാൻ ക്ലർക്കിന്റെ കയ്യിന്നോ? ഈ ഈ കുട്ടിയുടെ കയ്യിന്നോ?
അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിൽ ഒരു സ്റ്റാഫിന്റെ കയ്യിൽ.
അല്ല, പഞ്ചായത്ത് പഞ്ചായത്ത് ഓഫീസിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ഈ രേഖകൾ ചോദിച്ചാൽ കൊടുക്കണ്ടേ?
അല്ല
അതോ ഏതെങ്കിലും തരത്തിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ സാറ്?
അല്ല, ഇ- ഇ- അല്ല ഇങ്ങനെ
അല്ല സാർ, ഇങ്ങനെ ഈ ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ ചോദിച്ചത്. ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു ജനപ്രതിനിധി അവരുടെ പഞ്ചായത്ത് മെമ്പറുടെ തീരുമാനം ചോദിച്ചാൽ കൊടുക്കണ്ട എന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടോ ഇവിടുത്തെ സ്റ്റാഫിനോട്?
ഉം. അല്ല അല്ല ഞാൻ അത് അതിവിടെ നേരത്തെ അടിച്ചിട്ടിരുന്ന ഒരു റഫ് അങ്ങാണ്ട് എടുത്ത് കോപ്പി കൊടുത്തതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ സാറേ, അങ്ങനെയാണെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്നു.
ഇപ്പൊ നമ്മൾ അത് ഉൾപ്പെടുത്തി ഉം, ഉൾപ്പെടുത്തി കോപ്പി കോപ്പി തരാൻ പറഞ്ഞ.
സാറിപ്പം ഔദ്യോഗിക ഔദ്യോഗികമായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ മിനിറ്റ്സ് സാർ ഒപ്പിട്ട കോപ്പി കൊടുക്കൂ, പ്രശ്നം കഴിഞ്ഞല്ലോ.
ഉം. ആ, അത് കൊടുക്കാം, അത് കൊടുക്കാം.
അതിനെന്താ ബുദ്ധിമുട്ട്? ആ അത് സാറേ, ഈ ആറുമാസം കഴിഞ്ഞ സാധനം ഇപ്പോഴും ക്ലോസ് ചെയ്തില്ല എന്ന് പറയുന്നത് ശരിയല്ല.
കാരണം അത് ക്ലോസ് ചെയ്തില്ല. അത് കാരണം അറിയോ? അല്ല അല്ല, പ- പ- പറ- പറയട്ടെ പറയട്ടെ പറയട്ടെ. അല്ല, ചില പിന്നെ കമ്മിറ്റികളെന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ചില കാര്യങ്ങൾ ചേർത്ത് പിന്നെ ക്ലോസ് ചെയ്യേണ്ട ആവശ്യം വരും. ചിലപ്പം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക വർഷത്തിലെ അവസാനം
ആ ആയിക്കോട്ടെ,
സാറേ, അത് അതിന് എത്ര നാൾ വരെ എടുക്കും?
ആയതുകൊണ്ട്. അല്ല അത് അല്ല, അതിന്റെ
അതിന് എത്ര നാള് വേണ്ടി വരും സാറേ?
ഒരു വർഷം അല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചേർക്കുന്നത്.
അത് ഇപ്പൊ അല്ല അല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. ഞാൻ അടുത്ത ദിവസം ആയാലും കൊടുക്കാം. ഞാനത് ചെ- അന്ന്
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ
അടുത്ത
അല്ലല്ലല്ല, അത്
എന്നിട്ട് കൊടുക്കൂ.
ദിവസമല്ല, ഇന്ന് മിനിറ്റ്സ് കിട്ടാതെ ഇവിടെ ഇറങ്ങത്തില്ല.
നടക്കില്ല, ആ ഒരു പരിപാടി നടക്കത്തില്ല. സാറ് പോലീസിനെ വിളിച്ചോ, കേസെടുത്തോ, അറസ്റ്റ് ചെയ്തോ, എന്ത് നടപടി ഉണ്ടായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാകാതെ ഞങ്ങളാരും ഇതിന് പുറത്തു പോകത്തില്ല.
ഇന്ന് ഇന്ന് മിനിറ്റ്സ് കിട്ടാതെ ഇന്ന് അന്തിമ ഇന്ന് ഇന്ന് അന്തിമ മിനിറ്റ്സ് കിട്ടാതെ നിരന്തരം നിരന്തരം വന്ന് ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കി പരിഹാരം ഞാൻ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്ന പരിപാടി നടക്കില്ല.
സാറ് പോലീസിനെ വിളിച്ചോ.
ഉം.
ഇതിപ്പോ മിനിറ്റ്സിന്റെ കോപ്പി
മിനിറ്റ്സിന്റെ കോപ്പി ഇല്ലാതെ
പതിനേഴ് മൂന്നിൽ നടത്തിയ
സാർ
പഞ്ചായത്ത്
മിനിറ്റ്സിന്റെ കോപ്പി ഇപ്പൊ കിട്ടണം.
മെമ്പർമാര് രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങത്തില്ല, ഞങ്ങളും ഇറങ്ങത്തില്ല.
പതിനാല് പതിനാല് അഞ്ചിലായിട്ടും അന്തിമമായിട്ട് മിനിറ്റ്സ് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് താങ്കളുടെ കൃത്യനിർവഹണത്തിൽ വരുന്ന വലിയ ആ, പിന്നെ വീഴ്ചയല്ലേ?
ഞങ്ങളും പൊതുപ്രവർത്തകരാ. വീഴ്ച ഒരു സംശയമുണ്ടത്.
വീഴ്ചയെന്നല്ല, ഇവിടെ നടക്കുന്ന അഴിമതികൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് സാറ് ഈ മിനിറ്റ്സുകൾ വെച്ച് താമസിപ്പിക്കുന്നത്.
സാറും കൂടെ കുട പിടിക്കുന്നു, അതാണ് എന്റെ കാരണം.
മിനിറ്റ്സ് ക്ലോസ് ചെയ്യുന്നതിനൊരു കാലാവധി ഇല്ലയോ?
പഞ്ചായത്ത് സെക്രട്ടറി അതിന് കുട പിടിക്കുന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഈ കാണുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ സമരത്തിന് പിന്തുണയുമായി എത്തിയ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ സെക്രട്ടറിയുമായി ചർച്ച നടത്തിയതിനെ തുടർന്ന് പഞ്ചായത്ത് അംഗത്തിന്റെ വിയോജനക്കുറിപ്പ് കൂടി ഉൾപ്പെടുത്തി അന്തിമ മിനിറ്റ്സ് തയ്യാറാക്കി സെക്രട്ടറിയുടെ ഒപ്പും സീലും രേഖപ്പെടുത്തിയ പകർപ്പ് നൽകിയ ശേഷമാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. കൂടാതെ ഭരണസമിതി യോഗം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അംഗങ്ങൾക്ക് മിനിറ്റ്സിന്റെ കരട് നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ചിക്കൻ ടെൻഡറിംഗ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ട് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇവിടെ നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ അന്നത്തെ അവിടുത്തെ ആ ഏഹ്, ഇത് കം- ഏഹ്, നില നിൽക്കുന്ന പഞ്ചായത്ത് മെമ്പർ, ആ വാർഡിന്റെ മെമ്പറെ അറിയിച്ചില്ല എന്നൊരു പരാതി കഴിഞ്ഞ ഒരു ഏഹ്, ദിവസം ഞങ്ങൾ വന്ന് ഇവിടെ ഉന്നയിച്ചിരുന്നു. അപ്പൊ അന്ന് ആ കമ്മിറ്റിയിൽ പങ്കെടുത്ത അനുരാജ് മെമ്പർ, പന്തലിമുകൾ വാർഡ് മെമ്പർ ഒരു വിയോജനക്കുറിപ്പ് കൊടുത്തിരുന്നു. പിറ്റേ ദിവസം അറിയിച്ചില്ല എങ്കിലും നാൽപ്പത്തെട്ട് മണിക്കൂറിനകം രേഖാമൂലം കൊടുത്താൽ മതി എന്നുള്ളത് കൊണ്ട് ഷീന കൊച്ചുമ്മച്ചൻ ഈ ഭാരതിപുരം വാർഡിലെ മെമ്പറും ഈ ഫ്രണ്ട് ഓഫീസ് വഴി വിയോജനക്കുറിപ്പ് കൊടുക്കുകയും എൻ്റെ റെസിപ്റ്റ് കൈപ്പറ്റുകയും ചെയ്തു. എന്നാൽ മെനിഞ്ഞാന്ന് ഇവിടുന്ന് തന്ന ഒരു കരട് മിനിറ്റ്സിൽ ഇവരുടെ വിയോജനക്കുറിപ്പില്ലായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് മെമ്പർമാർ വിയോജനക്കുറിപ്പില്ലാതാണ് ഇത് വന്നതെന്ന് ഞങ്ങളെ അറിയിക്കുകയും ഞങ്ങൾ ഇവിടെ വരികയും ചെയ്തപ്പോൾ അത് ഫൈനൽ മിനിറ്റ്സിൽ അതുണ്ടാകും എന്ന് പറയുകയും ഇപ്പോൾ ഞങ്ങളിവിടെ ഇരുന്ന സമയം കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി ഒരു കഥ എഴുതാൻ പോയതുപോലെ അരമണിക്കൂർ ഞങ്ങളെ ഇവിടെ ഇരുത്തിയിട്ട് ഇപ്പോൾ പോയി മിനിറ്റ്സിന്റെ കോപ്പി കൊണ്ടുവന്നു. ഈ വിയോജനക്കുറിപ്പ് അതിനകത്ത് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മേലിൽ ഇവിടെ നടക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റികൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഈ മിനിറ്റ്സ് പഞ്ചായത്ത് മെമ്പർമാർക്ക് കൃത്യമായി നൽകണമെന്ന് ഞങ്ങൾ നിർദ്ദേശിക്കുകയും അത് നൽകാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്ക് കൃത്യമായി ഇതുപോലെ ഇടപെടൽ വേണ്ടി.
ന്യൂസ് ഡെസ്ക്, ജില്ലാ വിഷൻ, ഏരൂർ.